മാവൂർ കൃഷിഭവനെ സ്മാർട്ട് കൃഷിഭവനായി ഉയർത്തുന്നതിന്റെയും കേരഗ്രാമം പദ്ധതിയുടെയും ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മുഖേന അനുവദിച്ച ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് നൽകിയ എട്ട് ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് കൃഷിഭവന്റെ നവീകരണ പ്രവർത്തികൾ നടത്തിയത്. കർഷകരുടെ ഫീൽഡിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആധുനിക സൗകര്യങ്ങളോടെയുള്ള പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കൃഷിഭവനിൽ ഒരുക്കിയിട്ടുണ്ട്. P T A Rahim M L A അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി, മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൈമൂന കടുക്കാഞ്ചേരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി രഞ്ജിത്ത്, ടി ടി അബ്ദുൽ ഖാദർ, ശുഭ ശൈലേന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സുധാ കമ്പളത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജിത സത്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗം P Ummer master, C D S chairperson P T Bhavitha, E N Devadasan master, Suresh Puthukkudi, K M Appukunjan, N P Ahammed, K P Rajasekharan, K M Vinod Kumar, M Subramanian, കൃഷി ഓഫീസർ രേണുക കൊല്ലേരി എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ടി പി അബ്ദുൽ മജീദ് പദ്ധതി വിശദീകരിച്ചു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ spot media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.